ഇത്തവണ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് റെഡ് ഫോർട്ടിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തിക്കെട്ടുമ്പോൾ അമൃത വിദ്യാലയത്തിനും ഇത് ഇരട്ടി അഭിമാന നിമിഷം. ആ ചരിത്ര നിമിഷത്തിന് നേരിൽ സാക്ഷ്യം വഹിക്കാൻ പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ മൂന്ന് ചുണക്കൂട്ടന്മാർക്കാണ് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളായ ആകാശ്, നിവേദ്, വിനായക് എന്നിവരാണ് ഡൽഹിയിലെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കെടുക്കാൻ കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ.
ഈ നിമിഷത്തിൽ തന്നെ ഞങ്ങൾക്ക് ഇത്രയും വലിയ അംഗീകാരം കിട്ടിയ നിമിഷത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അത് കൂട്ടുകാരോടൊപ്പം പോകുമ്പോൾ അത് വളരെയധികം സന്തോഷമുണ്ട്.
ആകാശ് ആദ്യമായി വിമാനം കയറുന്നതിൻ്റെ ത്രില്ലിലാണ്. നിവേദിന് ടീച്ചർ കൂടിയായ അമ്മയ്ക്കൊപ്പം പ്രധാനമന്ത്രിക്കരികിലേക്ക് എത്തുന്നതിൻ്റെ ആവേശം. വിനായകന് ഡൽഹിയിലുള്ള അച്ഛനരികിലേക്ക് തൻ്റെ നേട്ടത്തിൻ്റെ ചിറകിൽ അമ്മയുമായി പറന്നിറങ്ങാൻ കഴിയുന്നതിൻ്റെ അഭിമാനം. മൂവരും കരുനാഗപ്പള്ളി പുതിയകാവ് അമൃത വിദ്യാലയത്തിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നീതി ആയോഗിൻ്റെ അടൽ ഇന്നൊവേഷൻ മിഷൻ നടത്തിയ അടൽ ടിങ്കറിംഗ് ലാബ്സ് മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനവും ദേശീയ തലത്തിൽ എട്ടാം സ്ഥാനവും നേടിയ മാസ്റ്റർ ബ്രെയിൻ ടീമംഗങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അടൽ ടിങ്കറിംഗ് ലാബ് മാരത്തണിൽ ഇവർ അവരുടെ കണ്ടുപിടുത്തം അവതരിപ്പിച്ചത്. ഇഞ്ചക്ഷൻ മരുന്നുകളുടെ ഗ്ലാസുകൾ സുരക്ഷിതമായി നീക്കം ചെയ്യാനുള്ള വേറിട്ട ഉപകരണമായിരുന്നു ഈ മിടുക്കന്മാരുടെ കണ്ടുപിടുത്തം. ഈ കണ്ടുപിടുത്തമാണ് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ നേരിട്ട് പങ്കെടുക്കുവാൻ ഇവർക്ക് അവസരമൊരുക്കിയത്. ഈ നേട്ടങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറയുന്നതായും ഇത് മറ്റു വിദ്യാലയങ്ങൾക്കും മികച്ച മാതൃകയാണെന്നും അമൃത വിദ്യാലയം പ്രിൻസിപ്പൽ സ്വാമിനി ചരണാമൃത പ്രാണ പറയുന്നു.
ഈ ഒരു വിജയം അമൃത വിദ്യാലയത്തിൻ്റെ ചരിത്രത്തിലെ നാഴികക്കല്ലാകുന്നത് വിജയികളായ കുട്ടികൾക്കും അതിലെ ഇൻചാർജ് ടീച്ചർക്കും റെഡ് ഫോർട്ടിൽ വെച്ച് നടക്കുന്ന എഴുപത്തിയേഴാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ പങ്കെടുക്കുവാനുള്ള ഔദ്യോഗിക ക്ഷണം അടൽ ഇന്നൊവേഷൻ മിഷൻ നൽകുന്നതിലൂടെയാണ്. മാത്രവുമല്ല, രാജ്യത്തിൻ്റെ സർവാദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അന്നേ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത് നേരിട്ട് പങ്കെടുക്കുവാനുള്ള സുവർണാവസരം കൈവന്നിരിക്കുന്നു. അഭിമാനകരമായ ഈ നേട്ടത്തിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്തിയത് അമ്മയുടെ അനുഗ്രഹമാണ് എന്നതിൽ സംശയമില്ലാത്ത കാര്യമാണ്. അതിനൊപ്പം കുഞ്ഞുങ്ങളുടെ, അധ്യാപകരുടെ, മെൻറ്റേഴ്സിൻ്റെ, എ ഐ എമ്മിൻ്റെ സഹായ സഹകരണവും പരിശീലനവുമാണ് ഇതിന് നമ്മളെ പ്രാപ്തരാക്കിയത്.
അഞ്ച് ദിവസത്തോളം കേന്ദ്ര സർക്കാരിന്റെ അതിഥികളായി ഡൽഹിയിലേക്കെത്തുന്ന വിദ്യാർത്ഥി സംഘത്തിന് കേന്ദ്രമന്ത്രിമാർക്കൊപ്പം ചായ സൽക്കാരമടക്കമുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
മിനിസ്റ്റേഴ്സുമായിട്ടുള്ള ചായ സൽക്കാരമുണ്ട് കുട്ടികൾക്ക്. അത് ഏറ്റവും വലിയൊരു വലിയൊരു അനുഗ്രഹമാണ് അവർക്ക് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്.
മൂവരുടെയും അമ്മമാരും ഇവർക്കൊപ്പം സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കാളികളാകാൻ ഡൽഹിയിലേക്ക് പറക്കും. അതിലൊരാളായ ദീപിക പ്രവീൺ അടൽ ടിങ്കറിംഗ് ലാബിന്റെ ചുമതലക്കാരിയും നിവേദിന്റെ അമ്മയുമാണ്. Amrita News, കൊല്ലം.